കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് പരാജയപ്പെടാൻ കാരണം പഞ്ചായത്ത് മുസ്ലിം ലീഗ് പാർട്ടിയിലെ നേതാക്കളുടെ അപക്വമായ പ്രവർത്തനമാണ് എന്ന് കോൺഗ്രസ് മണ്ഡലം president Philip, block Congress vice president Sasidharan Edathodi, Joy, Sankaranarayanan, Haridasan എന്നിവർ അറിയിച്ചു.
കുമരംപുത്തൂർ പഞ്ചായത്ത് 30 വർഷത്തോളമായി യുഡിഎഫിൻ്റെ കൈകളിലായിരുന്നു. ഈ പ്രാവശ്യം വളരെയധികം ഭംഗിയോടുകൂടി തന്നെയാണ് ഞങ്ങൾ സീറ്റ് വിഭജന ചർച്ചകളും ഒക്കെ നടത്തിയത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രവർത്തകരോട് അതാത് വാർഡ് കമ്മിറ്റിക്ക് നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ നിങ്ങളുടെ വാർഡ് കമ്മിറ്റി കൂടുകയും അതിൽ നിന്ന് നല്ലൊരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുകയും വേണമെന്നുള്ള നിർദ്ദേശം കൊടുത്തു. ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനോ ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളോ മണ്ഡലം ഭാരവാഹികളോ ആരും ഒരു വാർഡിലെയും സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടില്ല. അതാത് വാർഡ് കമ്മിറ്റികളുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് വാർഡ് കമ്മിറ്റി കൂടുകയും അവർ സ്ഥാനാർത്ഥി കണ്ടെത്തുകയും ചെയ്തത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഭംഗിയായിട്ട് തന്നെയാണ് ഈ പ്രാവശ്യം ഇലക്ഷനെ നേരിട്ടത്. ഞങ്ങളുടെ നേതാക്കന്മാരും പ്രവർത്തകരും എല്ലാവരും ഒരേപോലെ ഒരേ മനസ്സോടു കൂടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിൽ മറ്റേ മുസ്ലിം ലീഗിലെ ഒന്ന് രണ്ട് നേതാക്കന്മാരുടെ ധാർഷ്ട്യം കൊണ്ടാണ് ഈ സീറ്റ്, ഈ ഭരണം നഷ്ടപ്പെടാൻ കാരണം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൂന്നാം വാർഡ് വെള്ളപ്പാടം അവരവിടെ കമ്മിറ്റി കൂടുകയോ അവിടുത്തെ പ്രവർത്തകരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിക്കുകയോ അവർ നിർദ്ദേശിക്കുന്ന ആളെ തിരഞ്ഞെടുക്കുകയോ അല്ല അവർ ചെയ്തത്. അപ്പോൾ അത് അവിടുത്തെ പ്രവർത്തകരോട് കൂടി ആലോചിക്കാതെയാണ് നൗഷാദ് വെള്ളപ്പാടത്തിനെ എടുത്തത്. നൗഷാദ് വെള്ളപ്പാടം നല്ല ഒരു പ്രവർത്തകനും ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു മനുഷ്യനുമാണ്. ഞങ്ങൾക്ക് അധികം ഞങ്ങൾ വളരെയധികം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ. പക്ഷേ അത് അവിടുത്തെ വാർഡ് കമ്മിറ്റി കൂടി തീരുമാനിക്കായിരുന്നെങ്കിൽ ഈ പ്രശ്നം അവിടെ ഉന്നയിക്കില്ലായിരുന്നു.
കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത് അതാത് വാർഡ് കമ്മിറ്റികളാണ്. എന്നാൽ ലീഗ് വാർഡ് കമ്മിറ്റി പോലും കൂടാതെ രണ്ടും മൂന്നും നേതാക്കൾ എടുത്ത തീരുമാനം താഴേക്ക് അടിച്ചേൽപ്പിക്കുകയായിരുന്നു എന്നും അതുകൊണ്ടാണ് രണ്ടാം വാർഡ്, മൂന്നാം വാർഡ്, നാലാം വാർഡ്, അഞ്ചാം വാർഡ് ഉൾപ്പെടെ നഷ്ടപ്പെട്ടത് എന്നും ഫിലിപ്പ് പറഞ്ഞു.
അതിൻ്റെ ഈ നൗഷാദിനെ നിർത്തിയതിൻ്റെ പേരിലാണ് ഇല്യാസ് എന്ന് പറഞ്ഞ പ്രവർത്തകൻ ബദലായിട്ട് വന്നത്. ഇല്യാസ് പല പ്രാവശ്യവും ഇവരോട് പറഞ്ഞു, ഞാനും നിൽക്കുന്നില്ല, നൗഷാദിനെ നിർത്തണ്ട, മൂന്നാമത്തെ ഒരാളെ നിർത്തേ എന്ന് പറഞ്ഞു.
അത് അവരത് ഉൾക്കൊണ്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ പറഞ്ഞു ഞങ്ങൾ ഒരേ സ്റ്റാൻഡിൽ തന്നെ നിൽക്കണമെന്ന്. ഈ പ്രശ്നം ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങൾ പല പ്രാവശ്യവും ലീഗിൻ്റെ ഈ നേതാക്കന്മാരായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങളെടുത്ത സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങളൊരടി പിന്നാക്കം പോവില്ല, പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ഞങ്ങൾ ഇതേ സ്റ്റാൻഡിൽ തന്നെ നിൽക്കും എന്ന് പറഞ്ഞു. ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഈ രണ്ടാം വാർഡിലെ ഞങ്ങളുടെ വാർഡ് സിറ്റിംഗ് സീറ്റായ വിജയലക്ഷ്മി തോക്കാനും അവിടെ ഇല്യാസിനെ മറ്റേ CPM സഹായിച്ചപ്പം ഇല്യാസിൻ്റെ കുറച്ച് ആൾക്കാർ രണ്ടാം വാർഡിലുണ്ടായിരുന്നു. 10-40 വോട്ടർമാർ അവർ അവിടെ CPM-നെ സഹായിച്ചു. ഈ സഹായം കൊണ്ടാണ് നമുക്ക് രണ്ടാം വാർഡ് നഷ്ടപ്പെടുന്നതും. ഇവരുടെ ഈ സ്റ്റാൻഡിൽ നിന്നും കൊണ്ട് തന്നെയാണ് നാലാം വാർഡ് പയ്യനോടും അഞ്ചാം വാർഡും പോയി, അതേപോലെ 17-ാം വാർഡും അതേപോലെ 11-ാം വാർഡും പോയി. പക്ഷേ ഈ നേതാക്കന്മാർ അവരുടെ ധാർഷ്ട്യം ഒന്ന് മാറ്റിവെക്കുകയായിരുന്നെങ്കിൽ കുമരംപുത്തൂർ പഞ്ചായത്ത് സുഖമായിട്ട് UDF-ൻ്റെ കൈകളിൽ തന്നെ വന്നിരുന്നത്. ഇവരുടെ ഒറ്റ ധാർഷ്ട്യം കൊണ്ടാണ് ഈ പഞ്ചായത്ത് നഷ്ടപ്പെടാൻ കാരണം. ഇത് ലീഗിലെ പ്രവർത്തകർക്കും അറിയാം, കോൺഗ്രസിലെ പ്രവർത്തകർക്ക് എല്ലാവരും അറിഞ്ഞൊന്നുമില്ല. ഇത് ജനങ്ങൾ അറിയണം, ഇതാരുടെ കുഴപ്പം കൊണ്ടാണ് ഈ ഇത് നഷ്ടപ്പെടാൻ കാരണം എന്നുള്ളത് പ്രവർത്തകരുടെ ഇടയിൽ ഒരു സംസാര വിഷയം ആയി മാറണം. അല്ലാതെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വേറെ ആരുടെങ്കിലും മേലിൽ കുറ്റം ചുമത്തുക എന്നുള്ളതൊരു പരിപാടി നടത്തില്ല. നമ്മൾ പല പ്രാവശ്യവും ഇവരോട് പറഞ്ഞതാണ്, നിങ്ങൾ ഈ വെള്ളപ്പാടത്തെ പ്രശ്നം തീർക്കണം തീർക്കണം എന്ന് പറഞ്ഞപ്പോൾ അവരതൊന്നും ഉൾക്കൊള്ളാണ്ട് നിന്നു. പക്ഷേ ഇതിൽ ചില ഒന്ന് രണ്ട് വ്യക്തികൾക്ക് വാർഡിൽ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ കഴിയാത്തതിൻ്റെ പേരിലും അവർക്കും ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു വിമിഷ്ടം വന്നു. അവരും അത്ര കാര്യമായിട്ട് പ്രവർത്തനത്തിന് മുൻതൂക്കം കൊടുത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രവർത്തനമൊക്കെ വന്നുകൊണ്ടാണ് കുമരംപുത്തൂർ പഞ്ചായത്ത് UDF-ൻ്റെ കയ്യിൽ നിന്ന് പോയത്.
പഞ്ചായത്തിൽ LDFന് മികച്ച വിജയമെന്ന് അവകാശപ്പെടാനൊന്നും കഴിയില്ല എന്നും മറിച്ച് UDFിലെ പടലപ്പിണക്കമാണ് അവർ ഒരു സീറ്റിന്റെ വ്യത്യാസത്തിൽ ഭരണത്തിൽ വരാൻ കാരണമെന്നും ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ശശിധരൻ എടത്തൊടി പറഞ്ഞു.
മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വന്ന അപാകത, അതാണ് ഇതിലത്തെ ഒരു പ്രധാന വിഷയം. അതിൽ വാർഡ് കമ്മിറ്റികൾ കൂടിയിട്ടോ വാർഡ് കമ്മിറ്റിയുടെ ഭൂരിപക്ഷ തീരുമാനപ്രകാരമോ അല്ലാതെ അവിടെ ചില വ്യക്തികളുടെ വ്യക്തി താല്പര്യങ്ങൾ മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയമാണ് വന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ പഞ്ചായത്ത് പോലും നഷ്ടപ്പെടാനുള്ളതായ ഒരു സാഹചര്യം വന്നത്. ഇതിൽ LDFനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മറ്റേ അഹങ്കാരത്തിൻ്റെ യാതൊരു ആവശ്യമില്ല ഇതിൽ. കാരണം LDF രണ്ടായി നിന്ന സമയത്ത് പോലും അവർക്ക് CPIക്ക് 3 സീറ്റും CPM-ന് 4 സീറ്റും, അങ്ങനെ 7 സീറ്റ് അവർക്കുണ്ടായിരുന്നു കഴിഞ്ഞ ഭരണത്തിലടക്കം. ഇപ്രാവശ്യം അവർക്ക് 4 സീറ്റ് മാത്രമേ വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ആ സീറ്റ് വർധനവ് അവരുടെ ഒരു കഴിവായിട്ട് നമുക്കത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല.
അത് യുഡിഎഫിലത്തെ ഈ പറഞ്ഞ ഘടകകക്ഷിയുടെ പടലപ്പിണക്കം കാരണം നമുക്ക് നഷ്ടപ്പെട്ട സീറ്റാണ്. അതിൽ നമുക്ക് പ്രധാനമായിട്ടും നഷ്ടപ്പെട്ടൊരു സീറ്റ് എന്ന് പറഞ്ഞാൽ വെള്ളപ്പാടം സീറ്റിൽ വന്ന ഈ റിബൽ സ്ഥാനാർത്ഥിയുടെ പ്രവർത്തനമാണ് നമുക്ക് രണ്ടാം വാർഡും നാലാം വാർഡും നഷ്ടപ്പെടുകയുണ്ടായത്. അങ്ങനെ തന്നെ നമുക്ക് രണ്ട് വാർഡുകൾ അവിടെ നഷ്ടപ്പെട്ടു. അതിന് പുറമെ ചങ്ങലീരിലുള്ള പറമ്പുള്ളി സീറ്റും നമുക്ക് നഷ്ടപ്പെട്ടു. അതുപോലെ കഴിഞ്ഞ തവണ പഞ്ചായത്തിലെ എല്ലാ കാര്യങ്ങളിലും 100% ഇടപെട്ടുകൊണ്ട് അവിടെ പ്രവർത്തിച്ചിരുന്ന സഹദ് അരിയൂർ, എല്ലാ കാര്യത്തിലും അവന്റെ പ്രവർത്തന മികവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ആ വ്യക്തിയോടുള്ള ചില തൽപര കക്ഷികളുടെ വിരോധവും ആ വാർഡ് പോകുന്നതിലേക്കും നയിച്ചു. അങ്ങനെ ഈ യുഡിഎഫിന്റെ ഉള്ളിലുള്ള പടലപിണക്കം കാരണം നഷ്ടപ്പെട്ട വാർഡുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് എൽഡിഎഫിന് കിട്ടിയിട്ടുള്ളത്. എൽഡിഎഫ് 2 വർഷത്തോളമായിട്ട് നിരന്തരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. നമുക്ക് പറയാനുള്ളത് എന്തെങ്കിൽ, ഇവർ സിപിഐയും സിപിഎമ്മും ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ ഒരു പാർട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഇലക്ഷൻ നേരിട്ടത്. പക്ഷേ വർഷങ്ങളോളമായിട്ട് രണ്ട് തട്ടിൽ നിന്നിരുന്ന ഈ വ്യക്തികൾ നമ്മുടെ പൂർവികന്മാരുടെ പഴഞ്ചൊല്ല് പ്രകാരം ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറയുന്നത് പോലെ ഇത് എത്ര ഏച്ചു കെട്ടിയിട്ടും അത്ര വലിയൊരു മുന്നണി സംവിധാനത്തിൽ അവർ എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യുഡിഎഫിന്റെ അഭിപ്രായം.